ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് ടാരോട്ട് കാർഡ് ചോദിച്ചത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴത്തെ കറണ്ട് എനർജി, മറ്റൊന്ന് അവരിലേക്ക് കടന്ന നന്മ എന്താണ്, പിന്നൊന്ന് അവരറിയേണ്ട കാര്യം എന്താണ്, പിന്നൊന്ന് അവരുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി. ഇങ്ങനെ നാല് കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ആരുടെ മുന്നിലേക്കാണോ ഈ കാർഡ് വരുന്നത് അല്ലെങ്കിൽ വീഡിയോ വരുന്നത്, അത് അവർക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. പോസിറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലെയിം ചെയ്യുക, നെഗറ്റീവ് ആണെങ്കിൽ വിട്ടുകളയുക. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ അറിയേണ്ട നിങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യമായിരിക്കും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇത് ഈ റീഡിങ്ങും വെറുതെ നിങ്ങളുടെ കയ്യിലേക്ക് വരത്തില്ല. ഈ റീഡിങ് വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കുള്ള റീഡിങ് തന്നെയാണ്. അത് ഏത് സമയത്താണെങ്കിലും നിങ്ങൾക്കത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന് ടൈമില്ല, ഈ വീഡിയോ ഇടുന്നതിന് ടൈമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ എപ്പോഴാണോ എത്തുന്നത് ആ സമയത്ത് നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നതാണ്. തീർച്ചയായും നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ടാരോട്ടുകാരുടെ എപ്പോഴും സത്യം മാത്രമേ പറയുകയുള്ളൂ. ഇത് ഒരു വെസ്റ്റേൺ കൺട്രീസ് ആസ്ട്രോളജി കൂടെയാണെന്ന് അറിയ ഓർക്കുക. നോക്കുക, ഇത് ഇത് വളരെയധികം പ്രചാരത്തിൽ കൂടിക്കൂടി വരികയാണ്. അത് എന്തുകൊണ്ടെന്നാൽ ഇതിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ് എടുക്കാം. ഞാൻ ഒരു ദിവസം ഒരു റീഡിങ് മാക്സിമം എടുക്കും, ഒരു റീഡിങ് എടുക്കാറുള്ളൂ, ഒന്നോ രണ്ടോ അതിൻ്റെ അപ്പുറം എടുക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാണ്. എന്ത് കാര്യമാണെങ്കിലും നമുക്ക് ഇതിലൂടെ അറിയാവുന്നതാണ്, റീഡിങ്ങിലൂടെ അറിയാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് എനർജി എന്താണെന്നാണ് ചോദിച്ചത്. ഇതാണ് കറണ്ട് എനർജി. നിങ്ങൾ വളരെ സന്തോഷത്തിലായിട്ടാണ് കാണുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങൾ വളരെ നല്ല ആഘോഷത്തിലാണ് ഇപ്പോൾ. അതെന്ത് കാരണം തന്നെയാണെങ്കിലും ഒരു പക്ഷേ നിങ്ങളല്ല, നിങ്ങളുടെ മനസ്സൊക്കെ ശാന്തമായി നിങ്ങൾ സന്തോഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് കടന്നൊരു നന്മ എന്താണെന്ന് ചോദിച്ചു. നന്മ ഇതാണ്. അത് പേജ് ഓഫ് സോൾസ് ആണ്. അതായത് നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മടങ്ങി വരുന്നിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണെ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾ അതിനാണ് അതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു, നിങ്ങളോട് സംസാരിക്കാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അദ്ദേഹം എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ വളരെയധികം അദ്ദേഹം താല്പര്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയേണ്ട മറ്റ് എന്തെങ്കിലും കാര്യമുണ്ടോ, അതായത് പ്രിക്കോഷൻ എടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിതാണ്, അത് മേജർ ആർക്കാന കാർഡാണ്, ഹൈ പ്രീസ്റ്റസ് ആണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇന്നർ വോയിസ് കേൾക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് ചോദിച്ചു ലാസ്റ്റ്. ഓ, പേഴ്സൻ്റെ കറണ്ട് എനർജി ഇതാണ്. പേഴ്സൺ വളരെയധികം ദുഃഖിതനാണ്. രാത്രി കാലങ്ങളിൽ അദ്ദേഹം നിങ്ങളെ ഓർത്ത് വളരെയധികം ദുഃഖിക്കുന്നുണ്ട്, നിങ്ങളെ ഓർത്ത് വളരെയധികം കരയുന്നുണ്ട്. നിങ്ങളൊന്ന് കാണുവാൻ, നിങ്ങളോടൊന്ന് സംസാരിക്കാനൊക്കെ അദ്ദേഹം വളരെയധികം, ആ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്ങും. നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ക്ലെയിം ചെയ്യാവുന്നതാണ്. നിങ്ങളിലേക്ക് എത്തുന്ന റീഡിങ് നിങ്ങളത് ക്ലെയിം ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഫലിക്കുന്നതാണ്. ഒരു നിമിഷം ഒരു ഒരു ശതമാനം പോലും സംശയം പാടില്ല. നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസത്തോടെ ഇത് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്, യൂണിവേഴ്സ് സമർപ്പിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത് ഫലിക്കുന്നതാണ്. Okay friends, thank you for watching my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay friends, thank you.